റോക്കറ്റുകളും ഡ്രോണുകളും പറന്നു പതിച്ചു അമേരിക്കൻ യുദ്ധക്കപ്പലായ യു എസ് എസ് ഐസനോവറിൽ. ചെങ്കടലിൽ ഇസ്രയേലിന് പിന്തുണയുള്ള ഒരു കപ്പലിനെയും നേരെ പോകാൻ സമ്മതിക്കില്ല എന്ന കട്ടായത്തിലാണ് ഹൂതികൾ. പിന്നെ അമേരിക്കയുടെ യുദ്ധക്കപ്പലും ഹൂതികളും ഇറാനും കൂടി ചെങ്കടലിൽ താണ്ഡവമാടി. യു എസ് എസ് ഐസനോവറിൽ നിന്ന് പറന്നുയർന്ന യുദ്ധവിമാനങ്ങളും യു കെ യുദ്ധക്കപ്പലായ എച്ച് എം എസ് ഡയമണ്ടും ചേർന്നാണ് മിസൈലുകളും ഡ്രോണുകളും തകർത്തതെന്ന് ഗ്രാന്റ് ഷാപ്സ് അറിയിച്ചു. യമനിലെ തുറമുഖ നഗരങ്ങളായ ഹൊദൈദ, മൊഖ എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി ഇരുപത്തിയാറാമത്തെ ആക്രമണമാണ് കപ്പലിന് നേരെയുണ്ടതെന്ന് യു എസും യു കെയും ജർമ്മനിയും ഇറ്റലിയും ഓസ്ട്രേലിയ, ജപ്പാൻ തുടങ്ങിയ പത്ത് രാജ്യങ്ങളും ആക്രമണം ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഹൂതികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേലിന് പിന്തുണയുമായി ചെങ്കടലിൽ നിലകൊണ്ട അമേരിക്കൻ യുദ്ധക്കപ്പലായ യു എസ് എസ് ഐസനോവറിന് നേരെ കനത്ത റോക്കറ്റ് ഡ്രോൺ ആക്രമണവുമായി യമനിലെ ഹൂതികൾ രംഗത്തു വന്നത്. അമേരിക്ക ഹമാസിന്റെ ശത്രുവാണ് എന്നത് പരസ്യമായ രഹസ്യമാണ്. അതിനാൽ അമേരിക്കയും വെറുതെ വിടില്ല. ഇപ്പോൾ ബ്രിട്ടനെയും ഹൂതികൾ നോട്ടമിട്ടിട്ടുണ്ട് എന്നതാണ് സത്യം. ഇപ്പോൾ അമേരിക്കയുടെ കപ്പലിന് നേരെ ഉണ്ടായത് ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമാണെന്നാണ് റിപ്പോർട്ടുകൾ. തിരിച്ചടിച്ച യു എസ് യു കെ സഖ്യസേന യുദ്ധക്കപ്പലുകൾ പതിനെട്ട് ഡ്രോണുകളും മൂന്ന് മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ തകർത്തതായി അവകാശപ്പെട്ടു. ഹൂതി ആക്രമണം തുടരുന്നത് അംഗീകരിക്കാനാകില്ലെന്നും കനത്ത വില നൽകേണ്ടി വരുമെന്നും യു കെ പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് മുന്നറിയിപ്പ് നൽകി. ഹൂതികൾ പുതിയ യുദ്ധമുഖം തുറക്കരുതെന്ന് ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രി ഗിഡോ ക്രസ്റ്റോയും ആവശ്യപ്പെട്ടു. ഗാസയിലെ ഇസ്രായേൽ അതിക്രമത്തിൽ പ്രതിഷേധിച്ചുള്ള ഹൂതി ആക്രമണത്തെ തുടർന്ന് നിരവധി കപ്പൽ കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം നിർത്തിവച്ചിരിക്കുകയുമാണ്. കപ്പലുകൾക്ക് സംരക്ഷണമേകാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ സഖ്യസേന രൂപവൽക്കരിച്ചിരുന്നു. സംഘം പതിനെട്ട് ഡ്രോണുകളും മൂന്ന് മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്ന് യു എസ് സൈന്യം അറിയിച്ചു. നവംബർ പത്തൊൻപതിന് ശേഷം അമേരിക്കൻ യുദ്ധക്കപ്പൽ ലക്ഷ്യമിട്ട് കപ്പൽ വേധ ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടന്നത്. കപ്പലിന് നാശനഷ്ടം സംഭവിച്ചിട്ടില്ല എന്നും ആർക്കും പരിക്കില്ല എന്നും യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ വ്യാപകമായി മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിയതായി പെന്റഗണും അറിയിച്ചു. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം സങ്കീർണവും വലുതുമാണെന്നും പെന്റഗൺ പറഞ്ഞു. ഹൂതികളുടെ ആക്രമണങ്ങളെ തങ്ങൾ പ്രതിരോധിച്ചതായും മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് ഹൂതി മേധാവികളെ പിന്തിരിപ്പിച്ചതായും പെന്റഗൺ അവകാശപ്പെട്ടു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് തെക്കൻ ചെങ്കടലിലേക്ക് നിരോധിത മിസൈലുകളും ഡ്രോണുകളും ഹൂതി വിമതർ വിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പശ്ചിമേഷ്യയിലെയും മധ്യേഷ്യയിലെയും സൈനിക പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന യു എസ് സെൻട്രൽ കമാൻഡായ സെൻകോം ചൂണ്ടിക്കാട്ടി. പതിനെട്ട് വൺ വേ ഡ്രോണുകൾ, രണ്ട് ക്രൂയിസ് മിസൈലുകൾ, ഒരു ബാലിസ്റ്റിക് മിസൈൽ തുടങ്ങിയവയെ അമേരിക്കയും ബ്രിട്ടീഷും സംയുക്തമായി വെടിവെച്ചിട്ടെന്നാണ് പെന്റഗണിന്റെ വാദം.
ആക്രമണത്തിന് നേതൃത്വം നൽകിയത് അമേരിക്കൻ എഫ് എയ്റ്റീൻ എന്ന യുദ്ധക്കപ്പലാണെന്നും പെന്റഗൺ ചൂണ്ടിക്കാട്ടി. ആക്രമണത്തിൽ യാതൊരു വിധത്തിലുള്ള പരിക്കുകളും നാശനഷ്ടങ്ങളും സംഭവിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും യു എസ് അറിയിച്ചു. പെന്റഗൺ കേന്ദ്രങ്ങളുടെ കണക്കുകൾ അനുസരിച്ച് സമുദ്രപാതകളിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയും മറ്റുമായി ഇരുപത്തിയാറ് തവണ ഹൂതികൾ ആക്രമണം നടത്തിയതായാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രയേലി തുറമുഖം ലക്ഷ്യമാക്കി നീങ്ങുന്ന എല്ലാ കപ്പലുകളെയും തങ്ങൾ ആക്രമിക്കുമെന്ന് ഹൂതി തലവൻ കഴിഞ്ഞ ദിവസവും ആവർത്തിച്ച സാഹചര്യത്തിൽ ഏതാനും രാജ്യങ്ങൾ തങ്ങളുടെ കപ്പലുകൾ വഴിതിരിച്ചുവിട്ടതായി റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നു. ഗാസയിലെ ആക്രമണങ്ങൾ ഇസ്രയേൽ അവസാനിപ്പിക്കുന്നത് വരെ തങ്ങൾ കപ്പലുകളെ ലക്ഷ്യമിടുമെന്നാണ് ഹൂതികൾ അറിയിച്ചിരിക്കുന്നത്. ഹൂതികളെ ചെറുക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്ര സേന രൂപീകരിച്ചിരുന്നുവെങ്കിലും പിന്നീട് നിരവധി രാജ്യങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിയിരുന്നു. നേരത്തെ ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെ മാത്രമേ തങ്ങൾ ആക്രമിക്കൂ എന്നറിയിച്ച ഹൂതികൾ അമേരിക്കയുടെ സേനയിൽ ചേരുന്ന രാജ്യങ്ങളെയും ആക്രമിക്കുമെന്ന് അറിയിച്ചിരുന്നു.